കേരള സ്കൂൾ കലോത്സവത്തിലെ ഏറ്റവും ആകർഷകമായ ഒരു ഇനമാണ് കൂടിയാട്ടം. കൂടിയാട്ട മത്സരത്തിൽ നിരവധി വർഷങ്ങളായി സമ്മാനം നേടിക്കൊണ്ടിരിക്കുന്ന വിദ്യാലയത്തിലെ കുട്ടികളാണ് നമ്മോടൊപ്പം ചേരുന്നത്. അവരുടെ വിശേഷങ്ങളും അവരുടെ വിദ്യാലയം ഏതാണെന്നൊക്കെ അവർ തന്നെ നേരിട്ട് പറയും. ടീച്ചറെ നമസ്കാരമുണ്ട് അല്ലേ? ആ, നിങ്ങൾ ഏത് സ്കൂളിലെ?
നമ്മളെ K P C H S Pattannur, Mattannur sub ജില്ല.
Pattan ആ, എത്ര കാലമായി നിങ്ങൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു, അതുപോലെ സമ്മാനം നേടുന്നു?
രണ്ടായിരത്തി എട്ട് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഞങ്ങളെ കൂടിയാട്ടം യാതൊരു തടസ്സവുമില്ലാതെ ജില്ലയിൽ പങ്കെടുക്കുകയും ഒരു കഴിഞ്ഞ രണ്ട് വർഷമായി നമുക്ക് സംസ്ഥാനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല.
ആ ആ ആ ആ ആ
പക്ഷേ ഈ വർഷം അത് വീണ്ടും തിരിച്ചു പിടിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അത് കുട്ടികളുടെ കഠിന പ്രയത്നം, പേരൻസിൻ്റെ നല്ല സപ്പോർട്ട്, അതുപോലെ ഇത് പഠിപ്പിച്ചിരുന്ന ആശാൻ്റെ അവരുടെയൊക്കെ നല്ല സപ്പോർട്ടും അവരുടെ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ നേട്ടം നേടാൻ സാധിച്ചത്.
ആ
എന്തായാലും നല്ല സന്തോഷമുണ്ട്. സ്കൂളിന് വേണ്ടി ഈ വർഷം ഞാൻ റിട്ടയർഡ് ആവുന്നതാണ്, അതുകൊണ്ട് കൂടുതൽ സന്തോഷമാണുള്ളത്.
ആ അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. അതിനു മുൻപ് നമ്മുടെ കലാകാരികളെ നമുക്കൊന്ന് പരിചയപ്പെടാം.
തീർച്ചയായും
ഓരോ ആളായിട്ട് പേര് പരിചയപ്പെടുത്താം കേട്ടോ.
തീർച്ചയായും.
എൻ്റെ പേര് ശ്രീയ എന്നാണ്. ഞാൻ ഇതിൽ ശൂർപ്പണഖേൻ്റെ ക്യാരക്ടറാണ് കളിക്കുന്നത്.
ശൂർപ്പണഖയായിരുന്നു അല്ലേ? ഓക്കെ.
എൻ്റെ പേര് അനുനന്ദ. ഞാൻ കൂടിയാട്ടത്തിലെ ലളിത എന്ന രൂപമാണ്.
ആ
എൻ്റെ പേര് ആരതി. ഞാൻ കൂടിയാട്ടത്തിലെ രാമൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തത്.
എൻ്റെ പേര് ആദിത്യ. ഞാൻ കൂടിയാട്ടത്തിൽ സീത എന്ന ക്യാരക്ടർ.
എൻ്റെ പേര് ശ്രീഗംഗ. ഞാൻ ലക്ഷ്മണൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തത്.
എൻ്റെ പേര് ആഷിമ. ഞാൻ താളം പിടിക്കാനാണ് നിന്നത്.
എൻ്റെ പേര് ശിവന്യ. ഞാനും താളം പിടിക്കാനാണ് നിന്നത്.
ആ എന്തായാലും നിങ്ങൾക്ക് സമ്മാനം നേടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി. എന്താണ് കൂടിയാട്ടം?
കൂടിയാട്ടം എന്ന കലാരൂപം യുനെസ്കോയുടെ പൈതൃക കലാരൂപ പട്ടികയിൽ പിന്നെ തിരഞ്ഞെടുത്തതാണ് ഒരു കലാരൂപമാണ്. അതിന്റെ പ്രാചീന ആ ഏ കലാരൂപം അതിന്റെ പ്രാചീനതയും ആ കലാരൂപത്തിന്റെ ആ ഒരു സവിശേഷത കൊണ്ട് മാത്രം തന്നെ സവിശേഷത കൊണ്ട് മാത്രം തന്നെയാണത് അത് തിരഞ്ഞെടുക്കാൻ കാരണം.
അത് ഏക ഏക കഥ. ആ
എന്ന് പറഞ്ഞാൽ സംസ്കൃത നാടകാഭിനയങ്ങളുടെ ഒരു പ്രകാരഭേദം കൂടിയാണ് കൂടിയാട്ടം എന്ന് പറഞ്ഞാൽ. ഇതിന്റെ പ്രത്യേകത നാല് അഭിനയങ്ങൾ, അതായത് സാത്വികം, വാചികം, ആംഗികം, ആഹാരം, ഈ നാല് അഭിനയങ്ങളുടെ മേളനമാണ് കൂടിയാട്ടം എന്ന കലാരൂപത്തിൽ കാണാൻ സാധിക്കുക.
ആ
വളരെ പെട്ടെന്ന് കുട്ടികൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കലാരൂപമല്ല ഇത്.
ആ
നല്ല ക്ലേശമുണ്ട്, നല്ല ക്ഷമ വേണം. വളരെ ക്ഷമയോടുകൂടി നിരന്തരമായ പ്രയത്നത്തിലൂടെ പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്കിത് രംഗത്ത് അവതരിപ്പിക്കാൻ പറ്റുള്ളൂ, നമ്മൾ വിചാരിച്ച രീതിയിൽ. അപ്പൊ നമ്മളെ കുട്ടികളെ നല്ല ക്ഷമയും നല്ല പ്രയത്നം പിന്നെ പ്രയത്നിക്കുകയും ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്കിത് ഫസ്റ്റ് കിട്ടാൻ കാരണം. നല്ല ടൈറ്റ് മത്സരം തന്നെയായിരുന്നു ഇപ്രാവശ്യം.
ആ എന്തായാലും ഇവര് എല്ലാ കുട്ടികളും സംസ്കൃതം പഠിക്കുന്നവരാണോ?
എല്ലാ കുട്ടികളും സംസ്കൃതം പഠിക്കുന്നവർ. സംസ്കൃത ഭാഷ പഠിച്ചാൽ തന്നെ അതിൻ്റെ ഉച്ചാരണം, കൃത്യമായ ഉച്ചാരണം ഇല്ലെങ്കിൽ മൈനസ് മാർക്കാണ് ഇതിൽ.
ആ ആ ആ ടീച്ചറുടെ സ്വന്തം സ്ഥലം എവിടെയാണ്?
എൻ്റെ സ്വന്തം സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്.
അതാണ് സംസാരം കേട്ടാൽ നമുക്കറിയാം നമ്മുടെ കണ്ണൂർ സ്ലാങ് അല്ല അല്ലെ, പാലക്കാടിന്റെ.
അത് ശരി അല്ല?
ഏ ഏതായാലും പാലക്കാട് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്ന് ഏ നമ്മുടെ കുട്ടികൾക്ക് ഈ കലാരൂപം പറഞ്ഞു കൊടുത്ത് കുട്ടികളോടൊപ്പം ചേർന്നുകൊണ്ട് അല്ലെ നമ്മുടെ സ്കൂളിനെ എല്ലാ വർഷവും കൂടിയാട്ടത്തിൽ ഒന്നാം സ്ഥാനം നേടിക്കൊടുക്കാൻ സാധിക്കുന്നുണ്ട് അല്ലെ.
ആ ആ ഒരു ആ ആ ആ ആ ആ സാധിച്ചിട്ടുണ്ട്.
നമ്മുടെ കുട്ടികൾക്ക് എന്താണ് പറയാനുള്ളത് ഇതേക്കുറിച്ചിട്ട്?
സന്തോഷമുണ്ട് ഫസ്റ്റ് കിട്ടിയതിന്.
ആ എങ്ങനെയായിരുന്നു നിങ്ങളുടെ പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു?
പരിശീലനം നമ്മൾ തൃശ്ശൂർ പോയിരുന്നു പഠിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
പിന്നെ സ്കൂളിൽ നിന്ന് ക്ലാസ് കട്ട് ചെയ്തിട്ടാണ് പ്രാക്ടീസ് ചെയ്യൽ. ക്ലാസ് കട്ട് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്നാലും ഇപ്പോൾ ജില്ലയിൽ ഫസ്റ്റ് കിട്ടി സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ ക്ലാസ് കട്ട് ചെയ്യുന്നതിൻ്റെ വിഷമമൊന്നുമില്ല.
ആ ആ ഇതിൽ നിങ്ങൾക്ക് പരിശീലനം നൽകുന്ന ആശാന്മാരുണ്ടാവല്ലോ, അവരുടെ പേരൊന്ന് പറയുന്നത്.
ആ നമുക്ക് പരിശീലനം നൽകുന്നത് സോഹാശാനാണ്, കലാമണ്ഡലം സോഹാശാൻ.
ആ ആ അടുത്ത ആൾക്ക് കൊടുത്തേ. എങ്ങനെയാണ് ഇതിൽ നിന്ന് വീട്ടിൽ നിന്നൊക്കെയുള്ള സപ്പോർട്ട് എങ്ങനെയാ?
വീട്ടിലെല്ലാം ഫുൾ സപ്പോർട്ടാണ്.
വീട്ടിലെ ഫുൾ സപ്പോർട്ടാണ് അല്ലേ?
ഫുൾ സപ്പോർട്ട്. ആ, അതെ.
അപ്പൊ ഇതിന്റെ വേഷങ്ങളൊക്കെ കാണുമ്പോൾ വളരെ മനോഹരമായ ഒരു കലാരൂപമാണ് അല്ലെ?
അതെ അതെ.
പ്രത്യേകിച്ച് നമ്മൾ ഈ ക്ഷേത്രകലയായിട്ട് ഇത് കൂടിയാട്ടം പലപ്പോഴും മാറാറുണ്ട് അല്ലെ?
അതെ. ആ.
കൂടുതൽ വേദികളിലേക്കൊന്നും ഈ കൂടിയാട്ടങ്ങൾ വരാറില്ല. ഏഹ് ഇന്നത്തെ മത്സരം എങ്ങനെയായിരുന്നു?
ഇല്ല ഇല്ല.
ടഫ് മത്സരമായിരുന്നോ?
ഇന്നത്തെ നല്ല ടഫ് മത്സരമായിരുന്നു.
ആ
അഞ്ച് അഞ്ച് ടീമുണ്ടായിരുന്നു നമ്മളിവിടെ മത്സരിക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ അതിൽ ഫസ്റ്റ് കിട്ടുക പറഞ്ഞാൽ വലിയ കാര്യമില്ലേ? അപ്പോൾ ഭയങ്കര സന്തോഷമായി.
ആ ആ അതുപോലെ ഈ വിധി നിർണയവുമായി ബന്ധപ്പെട്ടിട്ട് എന്തോ ഒരു തർക്കം നിലനിന്നിരുന്നു എന്ന് കേട്ട്, എന്തായിരുന്നു തർക്കം?
ആ, അതെ അതെ. അത് രണ്ട് ടീമും ടൈ ആയിട്ടാണ് നിന്നേ.
ആ ആ
അപ്പോൾ ഒരു മാർക്കും കൂട്ടി കൊടുക്കാനാവൂല എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വന്നു.
അവസാനം ഇത് എങ്ങനെയാണ് പരിഹരിച്ചത് അറിയില്ല.
അതെ.
അവസാനം നമ്മളാണ് ഒന്നാം സ്ഥാനത്ത് എത്തേണ്ടത് അല്ലെ?
അതെ.
അതിന് ചിലപ്പോ നമ്മുടെ ഭാഗ്യം കൂടി അല്ലെ?
അതെ.
ഏ അടുത്ത ആൾക്ക് എന്താ പറയാനുള്ളത്?
ആ.
വളരെ സന്തോഷമുണ്ട്.
ആ
ഞാൻ ആദ്യമായിട്ടാണ് ജില്ലയിൽ മത്സരിക്കുന്നത്.
ആ
അപ്പോൾ ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയതിൻ്റെ എല്ലാ സന്തോഷമുണ്ട്.
ആ ടീച്ചറെ, ടീച്ചറോട് ഒരു സംശയം, ടീച്ചർ കൊടുക്കാം. ഏ ടീച്ചറെ, പാലക്കാട് ജില്ലയും കണ്ണൂർ ജില്ലയും തമ്മിലാണ് മത്സരം വരുന്നത് നേരിച്ചോ, അതില് ആർക്കാണ് ഫസ്റ്റ് കിട്ടേണ്ടത്?
അത് ഞാൻ എൻ്റെ സ്വാർത്ഥത കൊണ്ട് പറയും, കണ്ണൂർ ജില്ലയ്ക്ക് എന്ന് പറയും.
അപ്പൊ പാലക്കാടിന് കിട്ടണ്ടേ?
സത്യം ശരിക്ക് അതിന്റെ നിയമപ്രകാരം ഏത് ഏതാണ് ആരാ നന്നായി പെർഫോം ചെയ്യുന്നത് എന്നുവെച്ചാൽ അവർക്ക് പോകണമെന്നാണ് എൻ്റെ വ്യക്തമായിട്ടുള്ള പിന്നെ അഭിപ്രായം.
ആ ആ എന്താ?
ആരാ നന്നായിട്ട് കളിക്കുന്നത്, ആർക്കാണ് നല്ല പെർഫോമൻസ് ചെയ്യാൻ സാധിക്കുന്നത്, അവർക്ക് തന്നെയാണ് അതിൻ്റെ സമ്മാനം പോകേണ്ടത്.
ആ ആ അതെന്തായാലും നിങ്ങളുടെ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് സത്യസന്ധയായ ഒരു ടീച്ചറെ കിട്ടി എന്നുള്ളതാണ് അല്ലെ?
ആ
അത് അവരുടെ മുഖത്തുണ്ട് ടീച്ചറെ, ഏ അവരുടെ മുഖത്തുണ്ട്.
ആ ആ
അപ്പം മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഈ കഥാപാത്രവുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാനോ അങ്ങനെ എന്തെങ്കിലും?
പറഞ്ഞോളൂ.
പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
പ്രത്യേകിച്ചിട്ടൊന്നും പറയാനില്ല.
ആ, ഞാൻ രണ്ട് കൊല്ലമായി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പിന്നെ രണ്ട് പ്രാവശ്യവും കിട്ടിയിട്ടില്ല, ഇപ്രാവശ്യം ഫസ്റ്റ് അടിച്ച് സന്തോഷമുണ്ട്.
ആ, അതേ അതുപോലെ സംസ്കൃതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല മത്സരങ്ങളുണ്ട്. അതിൽ നിങ്ങളിൽ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഞാൻ സംഘഗാനത്തിനുണ്ട്.
സംഘഗാനത്തില് പങ്കെ നിങ്ങൾ എല്ലാവരും ചേർന്ന് പങ്കെടുത്തിട്ടുണ്ടോ?
ഇതിൽ അതിലേഴാൾ.
എത്ര പേരുണ്ട് അതില്? ഏഴുപേര്. അതിലെങ്ങനെയായിരുന്നു സമ്മാനം കിട്ടിയത്?
അതിലെല്ലാ കൊല്ലവും സ്റ്റേറ്റ് പോക്കുണ്ട്.
എല്ലാ വർഷവും സ്റ്റേറ്റ് ബോളുണ്ട്. അപ്പൊ നിങ്ങൾ ചില്ലറക്കാരൊന്നല്ല അല്ലേ? എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ആ, വേറെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഈ
അനുബന്ധം നങ്ങ്യാർകൂത്തിന് ഫസ്റ്റ് വാങ്ങിയ കുട്ടിയാണ്.
നങ്ങ്യാർകൂത്തിന് അല്ലേ? ഒന്ന് കൊടുക്കാം. എത്ര കാലമായി മോള് നങ്ങ്യാർകൂത്ത്?
ഞാൻ കഴിഞ്ഞ വർഷം മുതൽ പഠിക്കാൻ തുടങ്ങി.
കഴിഞ്ഞ വർഷം മുതൽ. ആരായിരുന്നു നങ്ങ്യാർകൂത്തിന്?
സോഹാശൻ, കലാമണ്ഡലം സോഹാശൻ.
അതെ അല്ലെ?
ആ.
വീട്ടിൽ ആരെങ്കിലും ഇത്തരത്തില് നങ്ങ്യാർകൂത്തോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല, ഞാൻ ടീച്ചർ കാരണം ശരിക്കും ഇത് ഇതിലേക്ക് വന്നത്.
ആ ആ
ടീച്ചർ പറഞ്ഞു ഇപ്രാവശ്യം ഒന്ന് മത്സരിച്ച് നോക്ക്. അപ്പോൾ ടീച്ചറോട് ആദ്യം തന്നെ ഒരുപാട് നന്ദി പറഞ്ഞു.
ആ
ടീച്ചർ കാരണം ഞാൻ സ്റ്റേറ്റിൽ ആദ്യമായിട്ട് പോയി. കഴിഞ്ഞ പ്രാവശ്യം നങ്ങ്യാർകൂത്തിന് ഞാൻ സ്റ്റേറ്റിലേക്ക് പോയി. ഇപ്രാവശ്യം അതുപോലെ തന്നെ ഇപ്പോൾ കൂടിയാട്ടത്തിനും കിട്ടി. അതെ.
കൂടിയാട്ടത്തിനും കിട്ടി അല്ലെ? മറ്റ് മോള് മറ്റ് മത്സരത്തിൽ ഏതെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ സംസ്കൃതം ഒന്നുമില്ല, ചവിട്ടുനാടകമുണ്ട്. നാളെയാ മത്സരം.
ചവിട്ട് നാടകത്തിലുണ്ട്.
ആ,
എല്ലാം ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ എല്ലാവരും ഒരു വ്യത്യസ്തമായ കലാരൂപങ്ങളാണ് അവതരിപ്പിക്കുന്നത് അല്ലെ? ആരാണ് ചവിട്ട് നാടകം പഠിപ്പിച്ചത്?
ചവിട്ടുനാടകം എറണാകുളത്തു നിന്നുള്ള റോ
അല്ലെ? അതൊരു ക്രിസ്തീയ ഇതുമായി ബന്ധപ്പെട്ട സംഭവമല്ലേ അല്ലെ?
ആ,
എത്ര പേരുണ്ട് പങ്കെടുക്കുന്നത്?
പത്ത്.
അതല്ലേ? സ്കൂളിന്റെ നേതൃത്വത്തിൽ എല്ലാവിധ പ്രോത്സാഹനം നൽകുന്നുണ്ട്.
ആ,
ഇതുവരെയായിട്ട് നിങ്ങളുടെ സ്കൂളിന് എത്ര പോയിന്റ് ലഭിച്ചിട്ടുണ്ട്?
അത് നോക്കിയിട്ടില്ല.
കൂട്ടി നോക്കിയിട്ടില്ല.
ഇല്ല.
എന്തായാലും ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. ഏഹ് വളരെയധികം സന്തോഷമുണ്ട്. ഇതുപോലെ ഒരു ടീച്ചറെ കിട്ടി, കുട്ടികളെ സ്നേഹിക്കുന്ന ഒരു ടീച്ചറെ കിട്ടി. അതുപോലെ നിങ്ങൾക്ക് ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. എന്തായാലും പാലക്കാടായാലും ശരി, ഏഹ് കാസർഗോഡായാലും ശരി, തങ്ങളുടെ കുട്ടികൾ ജയിക്കണമെന്നാണ് ടീച്ചറുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആഗ്രഹം. അതുകൊണ്ട് നിങ്ങൾ നന്നായി പെർഫോം ചെയ്യുക, ഒന്നാം സ്ഥാനം നേടി വരിക. ആ, Payyanur Network Channel ഇന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.